മുള്ളൂർക്കര ഇരുനിലംകോട് ജനകീയ വായനശാലയുടെ 61-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മുള്ളൂർക്കര വായനശാല ഹാളിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം ചേർന്നു.
ഒരു നാടിന്റെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഷഷ്ടിപൂർത്തി കഴിഞ്ഞ മുള്ളൂർക്കര ഇരുനിലംകോട് ജനകീയ വായനശാലയുടെ 61-ാമത് വാർഷികാഘോഷം ഏപ്രിൽ മാസം 26-ാം തീയതി ശനിയാഴ്ച ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം വായനശാല ഹാളിൽ ചേർന്നത്. പ്രസിഡന്റ് വി.ടി. സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ഈ വർഷം വിവിധ പരിപാടികളാണ് യുവാക്കളുടെയും മുതിർന്നവരുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ കലാപരിപാടികളും ആദരിക്കൽ ചടങ്ങും കൂടാതെ വായനശാലയിലെ മൺമറഞ്ഞു പോയവരുടെ ഫോട്ടോ അനാച്ഛാദനവും നടക്കും. സ്വാഗത സംഘം ഭാരവാഹികളായി കൺവീനർ പി.കെ. മോഹൻദാസ്, ജോയിന്റ് കൺവീനർമാരായി അബ്ദുൾ ലത്തീഫ്, രജിത സദാനന്ദൻ, ചെയർമാനായി വി.ടി. സുബ്രഹ്മണ്യൻ, വൈസ് ചെയർമാൻമാരായി പി.ടി. അനീഷ് കുമാർ, പി.എസ്. രാഘവൻ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ജനകീയ വായനശാലയുടെ വാർഷികാഘോഷം, 61-ാമത് വാർഷികാഘോഷമാണ് നമ്മൾ ഈ വരുന്ന ഏപ്രിൽ മാസം 26-ാം തീയതി സംഘടിപ്പിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ വാർഷിക ആഘോഷത്തിൽ കലാപരിപാടികൾ, അതുപോലെ തന്നെ ആദരിക്കുന്ന പരിപാടികൾ, പഴയ കാല ആ പ്രവർത്തകരെല്ലാം നമ്മൾ ആദരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അന്തരിച്ചു പോയ നമ്മുടെ എ പപ്പേട്ടൻ്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പരിപാടികളോട് കൂടിയ ഒരു വാർഷിക ആഘോഷമാണ് ഈ ഏപ്രിൽ മാസം 26-ാം തീയതി ഇരുനിലംകോട് ജനകീയ വായനശാല സംഘടിപ്പിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
VCV news, Mullurkara.